ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഇലക്ഷൻ വർക്കിന് ഇറങ്ങുകയാണ്. ഇതാണ് എൻ്റെ ചേട്ടത്തി, എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യ. പുള്ളിക്കാരിയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, വോട്ട് ചോദിക്കാൻ പോവുകയാണ് ഞങ്ങളെല്ലാവരും വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴികളാണിത്. ഞങ്ങൾ പറഞ്ഞ് ഫ്രണ്ടിൽ നടക്കും, ഞങ്ങൾ വീഡിയോ പിടിക്കാന്ന്. അങ്ങനെ ഫ്രണ്ടിൽ നടക്കുകയാണ് ഞങ്ങളെ സ്ഥാനാർത്ഥി. അങ്ങനെ ആ വഴി കൂടെ പോവുകയാണ്. അങ്ങനെ ഒരു വീട്ടിൽ കയറി ആണ് ആ വീട്ടിലോട്ട് പോവുകയാണ്. ആ വീട്ടിലെ വഴിയാണ്. അവിടുത്തെ അമ്മ അവിടെ ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെ വോട്ട് ചോദിക്കുന്നു. അങ്ങനെ അമ്മ വന്ന് പറഞ്ഞു, നിനക്ക് തന്നെയാ മോളെ വോട്ട് എന്നും പറഞ്ഞ് അമ്മ സന്തോഷപൂർവ്വം യാത്ര അയക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോന്നു. വേണ്ട വീട്ടിൽ വൈകി ഒരു 4 4:30 ആയി അന്നേരം ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഞങ്ങൾ നോമിനേഷൻ കൊടുക്കാൻ പഞ്ചായത്തിൽ പോയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ തിരിച്ചു വന്നത്. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ വന്ന പാടെ വീട്ടിലോട്ട് വന്ന് ഇച്ചിരി ചോറ് കഴിച്ച് പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഈ വഴി കൂടെ പോവുകയാണ്. ഈ വഴി കൂടെ നടന്ന് നടന്ന് പോകണം. കണ്ട നല്ല അടിപൊളി സ്ഥലങ്ങൾ. അങ്ങനെ അടുത്ത വീട്ടിൽ വന്ന് ഞങ്ങൾ പിന്നെ അവിടെ ആളില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത വീട്ടിൽ വന്നു. അടുത്ത വീട്ടിൽ വന്നപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചി അടുത്ത് സംസാരിച്ച് ഞങ്ങൾ വീണ്ടും പോവുക. വീണ്ടും ആ വഴി കൂടെ ചെന്ന് അങ്ങ് റോഡിൽ ചാടും. ഈ കൊട്ടിയം വഴി ആ ഭാഗത്ത്, കൊട്ടിയം വഴി എന്ന് വെച്ചാൽ കൊല്ലത്ത് കൊട്ടിയത്തോട്ട് വന്ന വഴിയിൽ ആ ഭാഗത്ത് വരും. അങ്ങനെ അടുത്ത വീട് ആ റോഡ് സൈഡിലേക്ക് വീടാത്. അവിടെ ഒന്നും ആരുമില്ല. ആണ്ടാ റോഡിൽ ചാടുന്നു. ഇതിലൂടെ വന്ന് നമ്മൾ ആ വീട്ടിലൊക്കെ ഞങ്ങൾ കയറിയതാണ് കേട്ടോ. അതിന് മുന്നേ കയറിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല. ഞങ്ങൾ നേരെ അവരെ കണ്ട് ഞങ്ങൾ കൈ കാണിച്ച് അവരെ മൂട് അങ്ങേയറ്റത്തെ വീട്ടിലെ അമ്മ നോക്കിയിരിക്കുന്നു. കണ്ട അമ്മ അങ്ങനെ കൈയൊക്കെ കാണിച്ച്. അങ്ങനെ ഞങ്ങൾ അതിലെ കൂടെ പോവുക. ആ സൈഡിൽ കൂടെ പോയപ്പോൾ റോഡിൽ ചാടും. അപ്പം അവിടെ ഒരു മാമ അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. കണ്ടോ ബസ് വന്ന് കണ്ട. അങ്ങനെ ആ വഴി കൂടെ ഞങ്ങൾ പോയപ്പോൾ ഒരു മാമ അവിടെ മാങ്ങയൊക്കെ വിൽക്കാൻ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാനും എൻ്റെ രണ്ട് പിള്ളേരും പിന്നെ ആ കൊച്ചുമുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. കണ്ട ആ മാമ മാങ്ങ വിൽക്കുന്നുണ്ട്. അങ്ങനെ ആ മാമൻ്റെ അടുത്ത് വോട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ ആ സൈഡിലുള്ള ആ വാർത്ത വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ആ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി ഞങ്ങളുടെ വീട്ടിലെ മിട്ടുവിൻ്റെ ആ അതേ സൈസ് തന്നെ അങ്ങ് ചാടി അങ്ങ് തോളേ കയറും. ഗേറ്റ് തുറക്കാനായിട്ടിരിക്കുക കിടന്ന് ചാടാൻ കണ്ട. അങ്ങനെ ഞങ്ങളിപ്പോൾ ഗേറ്റ് തുറക്കും. അത് ചാടി ചാടി കണ്ടോ അങ്ങ് കളിയാണ്. അങ്ങനെ അവിടെ ഞങ്ങൾ വോട്ട് ചോദിച്ച് അവരകത്ത് നിന്നേ. അങ്ങനെ അവരുടെ അടുത്ത് വോട്ട് ചോദിച്ച് ഇനി അടുത്ത വീട്ടിലേക്ക് പോവുക ഞങ്ങൾ. അങ്ങനെ ഞാനും ആ കൊച്ചുമായിട്ട് ആ കയറ്റം കയറി പോകുന്നു. അങ്ങനെ ഈ വീട്ടിൽ കയറി അവരങ്ങനെ ഞങ്ങൾക്ക് ചായ തന്നു, പഴം തന്നു. അതെല്ലാം ഞങ്ങൾ കഴിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി. കാരണം ഇരുട്ടുന്നത് കൊണ്ട് അവിടെയും കയറി സംസാരിച്ച് അവിടുത്തെ വേറൊരു വീട്ടിലെ പട്ടിയായത്. അങ്ങനെ ഞങ്ങൾ വേണ്ട വോട്ട് ഇടണം ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട ഗേറ്റ് തുറന്ന് ഇറങ്ങി വരുന്നു. അങ്ങനെ ആ കൊച്ചു ഇറങ്ങി വരുന്നു. വണ്ടി വരുന്ന കാര്യമൊക്കെ പറയുക. അങ്ങനെ റോഡിൽ വെച്ച് ഒരാളെ കണ്ടു. അങ്ങനെ അയാളും പറഞ്ഞു അങ്ങനെ പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ അവളുമാർ രണ്ട് ഫോട്ടോ എടുത്ത് മുഖം കാണിച്ചണ്ട കണ്ട അതിന്റെ ഇടയ്ക്കൂടെ. അതാണ് ഇവരെ. ഇതിനകത്തൊരു മയിലിരിപ്പുണ്ട്. രാത്രിയായി. ഇതിനകത്തൊരു മയിലിരിപ്പുണ്ട്, അങ്ങേയറ്റത്തിരിപ്പുണ്ട് കണ്ടാ. അത് സൂം ചെയ്ത്. എന്തായാലും ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.